നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പരീക്ഷണാർത്ഥം ഈ മാസം തുടങ്ങിയ UAEയുടെ പുതിയ വിസ നിയമം ഒക്ടോബർ 3-ന് പ്രാബല്യത്തിൽ വരുമെന്ന് Federal Authority for Identity, Citizenship, Customs, Ports Security അറിയിച്ചു. വിവിധ കാലയളവിലേക്കുള്ള green visa, remote work visa, ഒന്നിലേറെ തവണ വന്നു പോകാവുന്ന ദീർഘകാല ടൂറിസ്റ്റ് വിസ, തൊഴിൽ അന്വേഷകർക്കുള്ള വിസ തുടങ്ങിയവയാണ് പുതിയതായി തുടങ്ങിയിരിക്കുന്നത്. കൂടാതെ കൂടുതൽ മേഖലകളിലേക്ക് ഗോൾഡൻ വിസയും അനുവദിച്ചിരുന്നു. വിവിധ മേഖലകളിലെ വിദഗ്ധരെയും ആഗോള പ്രതിഭകളെയും നിക്ഷേപകരെയും സഞ്ചാരികളെയും UAEയിലേക്ക് ആകർഷിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ ഒരു പരിഷ്കാരം. സ്വന്തം സ്പോൺസർഷിപ്പിൽ വിസ കിട്ടുന്നതിന് പുറമെ ആശ്രിതരെയും തുല്യ കാലയളവിലേക്ക് UAEയിലേക്ക് കൊണ്ടുവരാം. 25 വയസ്സ് വരെയുള്ള ആൺകുട്ടികളെയും പെൺകുട്ടികളെയും പരിധിയില്ലാതെയും സ്പോൺസർ ചെയ്യാനും പുതിയ നിയമം അനുമതി നൽകുന്നു. അതേസമയം കഴിഞ്ഞ വർഷം മാർച്ചിൽ UAE പ്രഖ്യാപിച്ച റിമോട്ട് വർക്ക് വിസയ്ക്ക് സെപ്റ്റംബർ 5 മുതൽ അപേക്ഷിക്കാം. UAEയിൽ താമസിച്ച് മറ്റ് രാജ്യത്തെ കമ്പനികൾക്ക് വേണ്ടി തൊഴിൽ ചെയ്യാൻ അവസരമൊരുക്കുന്നതാണ് റിമോട്ട് വർക്ക് വിസ. ഒരു വർഷത്തേക്കായിരിക്കും റിമോട്ട് വർക്ക് വിസ ലഭിക്കുക. അടുത്ത ഒരു വർഷത്തേക്ക് കൂടി കാലാവധി നീട്ടാം. മറ്റൊരു സ്പോൺസറുടെ ആവശ്യമില്ലെന്നതാണ് ഇതിന്റെ പ്രത്യേകത. സ്വന്തം സ്പോൺസർഷിപ്പിൽ വിസ കിട്ടും. എന്നാൽ റിമോട്ട് വർക്ക് വിസയ്ക്ക് അപേക്ഷിക്കുന്നതിൽ വിദേശത്ത് ഏതെങ്കിലും കമ്പനിയിൽ ജോലി ചെയ്യുന്നു എന്നതിനുള്ള തെളിവ് സമർപ്പിക്കണം. നിലവിലെ തൊഴിലുടമയുള്ള ഒരു വർഷത്തെ തൊഴിൽ കരാറിന്റെ രേഖയാണ് സമർപ്പിക്കേണ്ടത്. മാസത്തിൽ ചുരുങ്ങിയത് $5000 അഥവാ 18,250 ദിർഹം ശമ്പളം ഉണ്ടായിരിക്കണം. ഇത് തെളിയിക്കുന്നതിന് അവസാനത്തെ 3 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റും അവസാനത്തെ ഒരു മാസത്തെ സാലറി സ്ലിപ്പും കാണിക്കണം. കമ്പനി ഉടമയാണ് അപേക്ഷിക്കുന്നതെങ്കിൽ കമ്പനി ഉടമസ്ഥാവകാശവും $5000 മാസ വരുമാനവും കാണിക്കുന്ന രേഖകൾ വേണം. കമ്പനിയുടെ ബാങ്ക് അക്കൗണ്ടിന്റെ 3 മാസത്തെ സ്റ്റേറ്റ്മെന്റ് തെളിവായി ഹാജരാക്കുകയും വേണം. ഇതിനു പുറമെ 6 മാസം കാലാവധിയുള്ള പാസ്പോർട്ട്, UAEയിലെ മെഡിക്കൽ ചെലവുകൾ കവർ ചെയ്യുന്ന രീതിയിലുള്ള ആരോഗ്യ ഇൻഷുറൻസ് എന്നിവയും ആവശ്യമാണ്. ഇങ്ങനെ റിമോട്ട് വർക്ക് പെർമിറ്റ് കിട്ടുന്നവർക്ക് കുടുംബത്തെ സ്പോൺസർ ചെയ്യാനാവുമെന്നതാണ് മറ്റൊരു സവിശേഷത. റിമോട്ട് വിസയുടെ കാലാവധിക്ക് തുല്യമായ സമയത്തേക്കായിരിക്കും ഫാമിലിക്ക് റെസിഡൻസ് വിസ അനുവദിക്കുക. ദുബായ് ഒഴികെയുള്ള UAEയിലെ മറ്റ് എമിറേറ്റുകളിലേക്കാണ് വിസയ്ക്ക് അപേക്ഷിക്കുന്നതെങ്കിൽ Federal Authority for Identity and Citizenship വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതേസമയം ദുബായിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ Dubai Corporation of Tourism and Commerce മാർക്കറ്റിംഗിന്റെ www.visitdubai.com എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ സ്വീകരിക്കപ്പെടുകയാണെങ്കിൽ 60 ദിവസം കാലാവധിയുള്ള എൻട്രി പെർമിറ്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഇതിന്റെ കാലാവധി തീരുന്നതിന് മുമ്പ് UAEയിൽ എത്തിയിരിക്കണം.